Heaven Way Travel എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ വന്നേക്കുന്നത് വട്ടായിലേക്കാണ്. വട്ടായിലെ കാഴ്ച കണ്ടോ നോക്കി, ഞങ്ങൾ ഭീകരമായ കാട് പോലെ നിൽക്കണൊക്കെ കണ്ട ഒരാളില്ല കേട്ടോ. ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ഞാനും കെട്ടിയതിന് മാത്രമേ ഉള്ളൂ. അയ്യാ കണ്ട വിജനമായ റോഡ്. നോക്കിയോ, നല്ല നല്ല കിളികളുടെയൊക്കെ സൗണ്ട് കേൾക്കാണ്ട് നല്ല രസകരമായിട്ടൊക്കെ കേൾക്കാണ്ട് കേൾക്കാണ്ട. ആ ഇവിടെ നല്ലൊരു കുളമാണ്, പാറക്കുളം കാണാം. സംഭവം മനസ്സിലായേ. നോക്കിയാ ഞങ്ങൾ ഈ മരം. നല്ല പാമ്പോളൊക്കെ ഉണ്ടാവും നോക്കണം. നിറയെ വള്ളികളല്ലേ പിന്നെ ഏട്ടാ, നിറയെ വള്ളികളല്ലേ, കണ്ടൽക്കാട് പോലത്തെ അവസ്ഥ അല്ലേ?
ഇവരെ നന്നായി.
ഇതിലെ ഫോൺ വേണം കഴിഞ്ഞ പിന്നെ കഴിഞ്ഞില്ല ഗതിയിൽ. എനിക്ക് പേടിയാണ്.
അത് പിടിക്കാം പാറ. ഈ മരം അല്ലെങ്കിൽ സുഖം കിട്ടിയേ.
എന്താ സ്ഥലം അതന്നെ വലിയൊരു പറ അല്ലേ ഞാൻ വെള്ളത്തിന് നടുക്ക്.
ഈ സ്ഥലത്തിൻ്റെ പേരുണ്ട് കേട്ടോ. അത്
അയ്യോ എനിക്ക് തലച്ചിട്ടണ പോലെ അയ്യല്ല.
മുകളിൽ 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 കണ്ട മരങ്ങൾ, ഈ ചില്ലകൾ, ആ വെള്ളത്തിൻ്റെ ഗ്ലെയർ അടിക്കുമ്പോൾ
ആ അത് മാത്രല്ല വെള്ളത്തിൻ്റെ അല്ലേ? ആ നിനക്ക് ആ വെള്ളത്തിൻ്റെ ലെയർ ഇവിടെ അടിക്കണേ അല്ലേ? എന്തൊരു സ്ഥലേ നോക്കി.
ആ വെളിച്ചം
ആഹാ ആ നോക്കി, ലൈറ്റ് ഇട്ട പോലെ അല്ലേ?
ചിലപ്പോൾ കിടക്കണ്ടാവും.
ലൈറ്റ് ഇട്ട പോലെ അല്ലേ? എന്ത് രസാ.
ഇതൊക്കെ ഇങ്ങനെ ഹൈറ്റായിട്ട് വെള്ളം കയറി വരും.
ചോ എനിക്ക് പേടിയാവാ പിന്നെ നമുക്ക് പോവാ. എന്തിട്ടാ കാണല്ലേ.
വലിയ വലിയ മീനുണ്ടാവില്ലേ?
തന്നിട്ടാ വട്ടായി വാട്ടർഫോൾസിൻ്റെ സ്ഥലട്ടാ. ഇവിടെ നമുക്ക് ചായക്ക് എന്തെങ്കിലും കഴിക്കണം എന്ന് ഇവിടെ ഉണ്ട് കേട്ടോ. കയറാൻ വരുമോ?
മരത്തിന് ഉറപ്പുണ്ടോ നോട്ടാ ആദ്യം.
ആ നോക്കി നോക്ക്, അതൊക്കെ ഉണ്ട്. ഇരിക്കി.
വട്ടായിരിക്കും വരുമ്പോ വട്ടാവണ സീനാണത്. അയ്യോ തല.
അമ്മ ഇറങ്ങന്ന ഇറങ്ങന്ന ഇറങ്ങാൻ പറ്റുമോ? ഉവ്വ്.
അല്ലെങ്കിൽ നേരെ വട്ടായാലേ ചിലപ്പോ പരിപാടി നടക്കില്ല.
അല്ല നല്ല ലക്ഷ്യബോധമുണ്ട്.
നമ്മൾ വിചാരിക്കും നേരെയാണെന്ന് കേട്ടോ, നേരെയല്ല കേട്ടോ. അവിടെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പോസ്റ്റർ കാണാണ്ട് സൈഡിൽ കൂടിയാണ് കേട്ടോ ഇറങ്ങി പോകേണ്ടത്. അവിടെ ഇങ്ങനെ പാറക്കല്ലുണ്ട് സ്റ്റെപ്പ് പണിതിട്ടുണ്ട്, അത് കൂടി നമുക്ക് ഇറങ്ങി പോകേണ്ടത് കേട്ടോ.
അതെ, ഇതിലെ പോണതിലെ
രാവിലെ
വാ.
വെപ്രാളാ നിങ്ങക്ക്.
മുമ്പ് പാൻറ്റിട്ട പോയ വരുമ്പോ ടൗസറിട്ടാ.
ഈശോ.
ഇവിടെ ഇറങ്ങുമ്പോൾ തന്നെ ആകെ പച്ചപ്പാണ് കേട്ടോ. പച്ചപ്പെന്ന് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല വലിയ മരങ്ങൾ, നമ്മൾ നല്ലൊരു ചെറിയൊരു ഉച്ചയോട് കൂടി ഞങ്ങൾ ചെല്ലുന്നത്. നല്ല പച്ചപ്പും കാര്യങ്ങളും. നടക്കാനുള്ള വഴി നമ്മൾ ശ്രദ്ധിച്ച് നടക്കണം. അവിടെയൊക്കെ ചെറിയ കല്ലുകളൊക്കെ കാണാണ്ട് നോക്കി നടന്നില്ലെങ്കിൽ മോതിയും കുത്തി വീഴും കേട്ടോ. അത് വേറെ കാര്യം. കുറച്ച് നടന്നപ്പോൾ കാണും എന്നാ ഭംഗിയുള്ള പാറകളാണെന്നറിയോ.
മറ്റേ മീൻ പിടുത്തക്കാരാ,
അതെ,
മീൻ പിടിക്കാൻ വേണ്ടിട്ടേ.
മണിയണി ചേട്ടൻ എന്നെ ചുറ്റിപ്പറ്റി ചേട്ടാ അങ്ങോട്ട് പോവല്ലേട്ടാ. എന്ത് രസല്ലേ.
ആ വഴി കണ്ടല്ലേ, ഇതൊക്കെ ഡ്രോണിലെടുക്കുമ്പല്ലേ രസമായിരിക്കും.
ആ അടിപൊളിയുണ്ട്. പൊളിച്ചു പൊളിച്ചു. അവിടെ ചേട്ടൻ മീൻ പിടിക്കണ സംഭവങ്ങളുടെ
ആ അവര് മീൻ പിടിക്കണം. മരം നിൽക്കണ അതെടുക്ക്, പാറയുടെ മുകളിൽ നോക്കണ്ടാ.
എന്താല്ലേ ഈശോ.
ഇതിന് ചുറ്റുണ്ടായിരുന്ന മണ്ണുകൾ പോയി.
മണ്ണെന്ന് പറഞ്ഞ സാധനമില്ല, മണ്ണെന്ന് പറഞ്ഞ സാധനമില്ല എന്ന് പറയാ. ആ ഇതാണ് മക്കളെ വട്ടായി വെള്ളച്ചാട്ടം. പൊളിച്ച് പൊളിച്ച്. ഹായ്. അയ്യോ
പാറകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് വരുമ്പോഴാണ് ഈ ഒരു സംഭവം കാണുക. എന്തൊരു ഭംഗിയാണ് കാണാൻ. ഏറ്റവും നല്ല ഭംഗി പ്രകൃതി ഭംഗിയാണ് കേട്ടോ. പക്ഷെ പ്രകൃതി ഭംഗിക്കൊരു ദേഷ്യം വന്നു കഴിഞ്ഞാൽ അതിലേറെ ഭംഗിയായിരിക്കും നമ്മുടെ നാടൊക്കെ കാണാനായിട്ട്. ദൈവമേ, അതൊന്നും ഉണ്ടാവില്ലേ. പക്ഷെ പ്രകൃതിയുടെ ഭംഗി എത്ര പറഞ്ഞാലും തീരില്ല, അത്രയ്ക്ക് മനോഹരമാണല്ലേ.
നിറയെ പാറ കഷ്ണങ്ങളല്ലേ. അതിരപ്പള്ളി നമ്മൾ കണ്ടില്ലേ. എന്ത് രസല്ലേ. അതിരപ്പള്ളിയിൽ പോലെ നമുക്ക് ഇങ്ങനെ നിക്കാൻ പറ്റില്ല.
നോക്കി നടന്നില്ലെങ്കിൽ മോദി കുത്തി വീഴുന്നുള്ള കേസിൽ ഒരു മാറ്റമില്ല കേട്ടോ. നമ്മൾ ഫോൺ നോക്കിയിട്ട് പിന്നെ നമ്മൾ നടക്കാൻ നമ്മൾ എന്തായാലും തലയും കുത്തി വീഴും. പക്ഷേ നമ്മൾ നേരെ നോക്കിയിട്ട് ഫോൺ പിടിക്കാൻ വലിയ കുഴപ്പമില്ലാണ്ട് തടി രക്ഷപ്പെട്ട് വരാം.
പോണില്ലേ? ആ
ഇങ്ങനെ
ഏ എന്തോരു പാറകളാണ് ഇത്.
വായോ
ആ ആ ഇനി നമുക്ക് അങ്ങോട്ട് പോകട്ടാ, ഇറക്കത്തേക്കും പോണം.
നോക്കില്ല.
കൊച്ചി പൊക്കോളോ.
ഓ
കൊച്ചു നിന്നാളട്ടാ. തലയില് വല്ല കല്ല് വരുമോ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
നല്ല കൂടെ വേഗം വേഗം കൊണ്ടുവരാം.
എനിക്കിങ്ങനെ അടച്ചു പൂട്ടി ചിരിക്കാനൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്ക് ചിരിക്കുമ്പോൾ നന്നായി ചിരിക്കണം. ആ ചിരി ചേട്ടന്മാർ ഞാൻ തന്നിട്ടാ, അതൊക്കെ ഒരു സാമ്പിൾ.
ആ വേണ്ട.
ഇങ്ങനെയുണ്ട് താഴത്താണോ അല്ലേ?
ഞാൻ ഫോൺ
ആ.
സോണി
തലയില് വല്ലതും വീഴോ? തലയില് വല്ലതും വീഴോ?
വീഴും.
വേണ്ടെന്നാ, വേണ്ടെന്നാ.
അത് വീഴും.
മതി, വില കേടും വരണ്ട, മതി വാ. ഇവിടെ നല്ല തണവ്, സൂപ്പർ വെള്ളച്ചാട്ടം, അടിപൊളിയാണ് കേട്ടോ. കുട്ടികളെ കൊണ്ടുവരാൻ നമുക്ക് വലിയ അപകടമില്ലാത്ത വെള്ളച്ചാട്ടം.
വയറ് കുറഞ്ഞു.
പക്ഷെ ഇവിടെ ഒരു കാര്യം, മീൻ എപ്പോഴും നമ്മളെ കുത്തിയോട്ടിരിക്കും.
എന്നാ വയറ് കുറഞ്ഞു, വയറ് കുറഞ്ഞു.
ഒരു സമയം പോലും നമുക്ക് വെറുതെ പറ്റില്ല.
കണ്ടപ്പേ
അപ്പോഴേക്കും വന്ന മീനോട് കൊത്തും. മീനുകളാണ്, നിറയെ മീനുകളാണ്. അമ്മേ, അയ്യോ മീനോള്, അയ്യോ അയ്യോ അയ്യോ, എനിക്ക് പേടിയായിട്ട് പാടില്ല. അയ്യോ, കണ്ട കണ്ട കണ്ട, പോയിട്ട് മീൻ. അയ്യോ, അത്ര താഴ്ചയുണ്ടാ?
ഏയ്
ആയ്, അവിടെ പോണ്ട, തലടിക്കും. ഇങ്ങോട്ട് വാ. ചെളി വരുന്നു. അവിടെ വെറുതെ നിക്ക്, നല്ല മീൻ വരും. വെറുതെ ഇവിടെ നിക്ക്, അപ്പൊ വെളിച്ചത്തില് കാണാം.
നിങ്ങളല്ല
ആ വലിയ മീനോള്.
പാറ കാണാണ്ടാവും.
ആ
കാല് പോത്തണു,
ഇതെന്താ ഇങ്ങനെ ഇവിടെ കൊണ്ട് ശല്യല്ലോ.
കാല് പോത്തണു. ഓ
ആ
അടിപൊളി, super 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 experience super.
ഇത് നമ്മുടെ തൃശ്ശൂരുള്ള വട്ടായിലാണ് കേട്ടോ ഈ സ്ഥലം. കണ്ടാ, അടിപൊളി സ്ഥലാട്ടാ,
എല്ലാവരും മറക്കണ്ട, എല്ലാവരും വന്ന് കണ്ടുപോകണ നല്ലതാണ്. സൂപ്പർ സ്ഥലം.
സൂപ്പർ സ്ഥലം. വലിയ ആഴങ്ങളോ അധികം വഴുക്കലുകളോ ഒന്നും ഇല്ല കേട്ടോ. കുട്ടികൾക്കൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം അല്ലേ. പോരാ മീൻ മസാജ് നടക്കുന്നുണ്ട്. മീനുകൾ വന്നിട്ടേ നന്നായി മസാജ് ചെയ്യും, നമ്മൾ വെറുതെ നിർത്തില്ല. അത്രയധികം മീനുകളുടെ. എടാ നമ്മുടെ വട്ടായി വെള്ളച്ചാട്ടം, വട്ടായി വെള്ളച്ചാട്ടം നോക്കി നടത്തല്ലെങ്കിൽ മോദി കുത്തി വീഴും.
ഇനി എത്ര എക്സ്പീരിയൻസ്
നമ്മളടുത്ത് ആ
അരുവികളുടെ അരുവികള് വെള്ളം പോണത്.
രണ്ട് തട്ടായിട്ട് വെള്ളം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഓ
നമ്മളവിടെ നിന്നല്ലേ പിടിച്ചേ, അവിടെ നിന്നല്ലേ നോക്കിയേ. അടി
നായകരണം നായക്കൊരണ.
നായക്കർണം,
ദൈവം, ഇതാണ് ചൊറിയണ സാധനം അല്ലേ? പൊടിയുടെ ചെയ്ത്
നായക്കൊർണപ്പൊടി. ഞങ്ങൾ പോയപ്പോൾ നായക്കൊർണപ്പൊടി കണ്ടു, കണ്ടില്ല.
നായക്കൊരണ പൊടി കണ്ട്.
പക്ഷെ ഞങ്ങളവൻ മുട്ടിയില്ല. ഞങ്ങളെ മുട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളെ ഏറ്റ് തമ്മിൽ പിന്നെ കുളത്തിലേക്ക് കണ്ടു വരും ചൊറിച്ചിൽ മാറാൻ.
അതെ. എന്ത് രസല്ലേ മല.
മുകളിലെ മലയുടെ മുകളിലേക്ക് എടുക്കുന്ന മീൻ മലകളൊക്കെ എടുക്കാൻ മുകളിലിടണം. ഇങ്ങനെ എടുക്കും, റിങ് ചെയ്തോ.
പിള്ളേരുണ്ട്.
അച്ഛൻ വെള്ളത്തിൽ ചാടി.
വാ.
അച്ഛൻ വിളിക്കാൻ.
ഹലോ ഗൈസ്, നോക്ക് വെള്ള ആൽമരം. അധികം ഏരിയൊന്നും കാണാനില്ല, പക്ഷെ വെള്ള ആൽമരം കണ്ടാ. ഓയ് അവിടെയുണ്ട് കണ്ടാ, വെള്ളം കിടക്കണ്ടല്ലേ. ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ നടന്നു പോകണം ഗൈസ്, കാടിൻ്റെ ഉള്ളിൽ കൂടെ നടക്കണം. നിറച്ച് മറ്റേ ഒട്ടി പിടിക്കുന്ന കായകളുണ്ട് നിറച്ച്. ആ നായക്കൊറണമുണ്ട് ഇവിടെ അത്യാവശ്യം. ഇനി ഇതേപോലത്തെ വെള്ളച്ചാട്ടം തന്നെ അപ്പുറത്തെ സൈഡിലുണ്ടെന്ന് പറയുന്നുണ്ട്, അത് നമുക്ക് പോയി നോക്കാം. ഷോ നല്ല
ഭയാനകമായ ഇതില്ലേ എൻഡ്, ആ പാറക്കുളത്തിൻ്റെ എൻഡ് ഇവിടെ.
ആ ഷോ എനിക്ക് പേടിയാ. വന്നാ നമുക്ക് പോവാം. നമുക്ക്
ഞാൻ നടക്കുമ്പോൾ കൂടുതൽ വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വീഡിയോ അങ്ങനെ ഷേക്ക് ചെയ്ത് ഷേക്ക് ചെയ്ത് നിൽക്കും കേട്ടോ. ഞാൻ സ്ഥലത്ത് നിന്നിട്ടൊക്കെയാണ് ഓരോ ഘട്ടമായിട്ടൊക്കെയാണ് വീഡിയോസ് എടുക്കണം കേട്ടോ. നമ്മൾ ശരിക്കും ഇവിടെ രണ്ട് വാട്ടർഫോൾസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അടുത്ത വാട്ടർഫോൾസ് കാണാനായിട്ട് മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഒന്ന് കയറി നടന്നാൽ മതി. അപ്പോൾ നമുക്ക് ആ വാട്ടർഫോൾസ് കാണാം. സൂപ്പർ സ്ഥലം കേട്ടോ.
ഇതാണ് മുകളിൽ കാണുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ പോണത് കേട്ടോ. ആ രസമുണ്ട് കേട്ടോ. ഓക്കേ അകലി.
നമ്മൾ ആദ്യം കുളിച്ച സ്ഥലത്തില്ലേ, അവിടെ ആൾക്കാരായി ഫുള്ള്.
ആ ആ
അതിവിടെയാ, അവിടെ ആൾക്കാരായി.
അതെ,
നമ്മളാദ്യം പോയപ്പോ നല്ല ടൈമായില്ല.
അതന്നെ അതന്നെ. ഇതാ ഇവിടെ ഈ താഴ്ഭാഗത്താണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് കുളിച്ചത്. വേണ്ടല്ലേ കണ്ട, ഈ താഴ്ഭാഗത്താ കണ്ട. ഇവിടെ നിന്ന് അങ്ങനെ വെള്ളം ഇവിടെ ഇവിടെ ചെറിയ കുണ്ട് പോലെ ഉണ്ട് അല്ലേ? ചെറുതല്ല, നല്ല വലിയ അപകടമില്ലാത്ത ഇതല്ലേ. എന്തൊരു രസമല്ലേ വെള്ളം കാണാൻ, നല്ല ഐശ്വര്യ. പക്ഷെ അവന് ദേഷ്യം വന്നു കഴിഞ്ഞാ അപകടം. എന്ത് ബ്യൂട്ടിഫുള്ളാണ് നോക്ക്. സൂപ്പർ സ്ഥലം, സൂപ്പർ സൂപ്പർ സ്ഥലം. ആ എവിടെ മീൻ? എവിടെ? കുഞ്ഞു വലിയ മീനെ പിടിച്ചു.
ആ കല്ലുമ്മലൊക്കെ ചെറുമനല്ലേ
ആ ആ ആ ആ ആ ആ ദൂരെ മീനാ.
അവിടെ വന്ന് ചെറിയ അരുവിയല്ലേ.
ആ ഒമ്പോ സിബിക്ക് സാധനം കളിക്കാൻ പറ്റിയ സ്ഥലാട്ടാ, പൊള്ളി സ്ഥലം. ആഹാ എന്ത് രസാ.
പത്തായിരം വിശേഷണമായി അതാ
അതെ അതെ അതെ, അടിപൊളി അടിപൊളി സ്ഥലം, അടിപൊളി സ്ഥലം, ഒന്നും പറയല്ലേ.
പത്തായിരം വിശേഷങ്ങളായിട്ട്
ദേ വലിയ മീനുകള് കണ്ട അവിടെ, വലിയ മീനുകള്.
പിന്നെ
ആ
പിന്നെ അവിടെ
ഒരു പായും പിടിച്ച് വരിക.
10,000 കേസ് കഥകൾ അറിഞ്ഞില്ല, നീ വന്നേനെ.
അതിൽ ഇതൊക്കെ ചെറിയ ചെറിയ ചാലുകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പുല്ല് രസമായിട്ടല്ലേ? എന്ത് രസാ.
പാറയൊക്കെ പോകണ്ടാവും, അവിടെ വെള്ളം വരുള്ളൂ.
ആ ഓ ആ അത് തന്നെ. അവിടെ ഒരു പറ കേട്ടാ. ഒന്നും പറയാനുള്ള കിട്ടിക്കോച്ച സ്ഥലാട്ടാ വട്ടായി.
പാറയുടെ മുകളിൽ സെറ്റപ്പ് വീടുകൊണ്ടൊക്കെ.
ആ ഇതിന്റെ മുകളിലുണ്ടാ വേറെ? മോളിൽ നട്ടുണ്ടല്ലോ. ആ താഴ്ത്തുന്നാവോ?
ഇതിന്റെ അപ്പുറത്തേ അല്ലേ പാറ കുളമുണ്ടാവും.
ആ അതെ,
ആ മരം നോക്കിയല്ലേ,
ആൽമരം അത്.
പാറ കടലില്ലേ.
ആ വലിയ ആൽമരം നോക്കി. അയ്യോ അയ്യോ അയ്യോ, ഇതാ അവിടത്തേക്കാള് സ്ട്രോങ് ഉണ്ടാ പിന്നേട്ടാ?
ആ
അവിടത്തേക്കാള് സ്ട്രോങ് ഉണ്ടാ?
നമ്മളുടെ സ്ഥലത്ത് പൊങ്ങില്ല.
ആ എന്താ കാണല്ലേ? ഇതെവിടെ നീ കണ്ട വെള്ളമൊക്കെ വരുന്നാവോ?
അത് വരും,
ഏ
അത് വരും. ലോലങ്ങനെ ചാടി ഉണ്ടാവും.
ആ ഓ
എനിക്ക് തോന്നണ ഇത് ഡാമിന്ന് വരാനുണ്ട്. നമ്മളവിടെ ഡാമില്ലേ?
ആ പാമ്പൊന്നും ഉണ്ടാവില്ലല്ലോ. പപ്പാ തലയില് വല്ല വീഴോ? അയ്യോ ചേട്ടാ വേണ്ട, പിന്നേട്ടാ വേണ്ട, മതി മതി.
ഓ മീനുകൾ നോക്കി മീനു ഇത് ഒരു മീൻ വന്നു കാലുമേ.
ആ ആ
നോക്ക് എന്തോരം മീനുകൾ കൊത്തണ. കണ്ടമാന മീൻ കൊത്തവിടെ ഇവിടെ ഇതിന്റെ അടിയുമേ ഇവിടെ പാറ. നമ്മളെ എക്സിബിഷനിലൊക്കെ പോയി കാശ് കൊടുത്ത് ചെയ്യണം. ഇവിടെ അത് സിമ്പിളാ ചെയ്യാം. കാലുമ്പോ കൊണ്ട് പിന്നെ കൊല്ലില്ല.
ഞാൻ ഓളിട്ട് ചത്തില്ല എന്നുള്ള ഇവിടെ എനിക്ക് പേടിയാ ഞാൻ. അയ്യോ അയ്യോ.
അവിടെ വന്നു കഴിഞ്ഞ പിന്നെ പോണില്ല.
പക്ഷേ ഇവിടത്തെ മീൻ ചെറുതാ, അവിടുത്തെ വലിയ മീനായിരുന്നു. ആ
ആൾക്കാർ പോയി
ഏതേ കടിക്കാണ്.
നിങ്ങൾക്ക് കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവൂ.
പക്ഷെ ഇത് കുഞ്ഞിതാടാ, അവിടത്തെ വലുതാ അവിടെ.
ഇവിടെ അവിടെ ഉണ്ട്, കൊറേ ഉണ്ട് ഇവിടെ.
ആ ഇവിടെ എനിക്കൊരു പേടി, ഞാൻ കൊറേ അനുഭവിച്ചതായിരുന്നു.
കല്ലിന്റെ അവിടെ വന്നിട്ട്
പെട്ടെന്ന് ഓടാനും പറ്റുമോ? ഓടാനും പറ്റില്ല.
അങ്ങനെ പൊന്നിന് കയ്യിൽ
ആ
ഇതെന്ത് മരാന്നൊരു പിടിയില്ല. എന്താണെന്ന് വെച്ചാൽ ഒരു അലിയില്ല, നിറച്ച് പൂക്കളാണ് അവിടെ ഇവിടെയും കാണുന്നത്. പിന്നെ മുള്ളുകളും തടിയും അധികം മുള്ളില്ല, മറ്റേ ചെറിയ ചെറിയ ചില്ലകളിലാണ് നിറച്ച് മുള്ളുള്ളത്. ഇത് നിങ്ങൾക്ക് വല്ലവർക്കും ഈ മരത്തിൻ്റെ പേരാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തോളൂ. ഞാൻ തല പുകഞ്ഞ് വയ്യാണ്ടായി, ഇതെന്താ ഇതിൻ്റെ പേരെന്നറിയാണ്ട്. അങ്ങനെ നമ്മൾ വട്ടായിലെ വീഡിയോ ഒക്കെ സമയത്ത് നമ്മൾ നിർത്തി പോകാണ്ട്. കാരണം എന്ന് വെച്ചാൽ സ്കൂളിൽ പിള്ളേർ അറിയാം. ആ സമയത്ത് അപ്പനമ്മനെ കണ്ടായി പിന്നെ അവർ തമ്മിലൊരു ചെറിയ തർക്കം സൗന്ദര്യപ്പണക്കം എന്നീ പഠിക്കുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാനായിട്ടാണ്.
ഞങ്ങൾ അവസാനം.
അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.
Okay, thank you.